ഹായ് സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ. അപ്പോൾ എന്തായാലും
നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ടു നോക്കാം. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. എല്ലാവരും ഒന്ന് കാണുക.
ഓക്കെ.
തൃശ്ശൂർ ജില്ലയുടെ കിഴക്കൻ അതിർത്തിയിലെ ഒരു ഗ്രാമപഞ്ചായത്താണ് ആതിരപ്പള്ളി. ഇവിടെയാണ് കേരളത്തിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഭൂരിഭാഗവും കാടുകളാൽ നിറഞ്ഞ പ്രദേശമാണ് ഇവിടെ. ഷോളയാർ വനനിരകളിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഭക്ഷണപ്പൊതികളും മറ്റും കയ്യിൽ കരുതുവാൻ പാടില്ല. കുരങ്ങുകൾ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം 80 അടി ഉയരത്തിൽ നിന്നുമാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഒരുപാട് സിനിമാ രംഗങ്ങൾ ചിത്രീകരിച്ച മനോഹരമായ സ്ഥലം കൂടിയാണ് ഇവിടെ.
അങ്ങനെ ഞങ്ങൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ട് അവിടുന്ന് മടങ്ങി.